പഴച്ചെടികൾ ഏറെ ഇഷ്ടമുള്ളവരാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ 2015 ഈ pulasan വെച്ചത് കേട്ടോ. pulasan ഭയങ്കര നല്ല ഫ്രൂട്ടാണ് എന്നൊക്കെയുള്ള റിവ്യൂസും അതേപോലെ തന്നെ കഴിച്ചും ഒക്കെയുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മളിത് വളരെ ആഗ്രഹിച്ച് വെച്ചത്. അത്യാവശ്യം നല്ലൊരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങി വെച്ചത്. ബഡ് ചെയ്ത പ്ലാന്റാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അത് ആരെയും കുറ്റം പറയാനില്ല. പക്ഷെ അത് ചില സാഹചര്യങ്ങളിൽ ചില ചെടികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാവാം. നമ്മുടെ ഈ പുലാസാനും 2015 വെച്ചിട്ട് ഇപ്പോഴാണ് കേട്ടോ കുറച്ച് ഫ്രൂട്ട് തന്നു എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലുള്ളത് കേട്ടോ. pulasan ചെടി നമ്മളെപ്പോഴും നടുമ്പോൾ ആണും പെണ്ണും ഇതിലുള്ളത് കൊണ്ട് തന്നെ ബഡ് ചെയ്ത പ്ലാന്റ് തന്നെ വാങ്ങി നടുക. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തും വേണം നടാനായിട്ട്. നമ്മുടെ ചെടിക്ക് അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്.
പുലാസാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് റംബുട്ടാനൊക്കെ 3 മാസവും കൊണ്ട് നമുക്ക് ഫ്രൂട്ട് പഴുത്ത് കിട്ടും. ഇത് ഇപ്പോൾ 4 മാസവും കഴിഞ്ഞു, എന്നിട്ടും ഇപ്പോൾ പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ട നല്ല ബ്ലാക്ക് കളറിലേക്ക് വന്നു. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പം നമ്മുടെ pulasan നമ്മൾ പറിച്ചു കഴിഞ്ഞു.
ഇനി ഉണ്ട് പറിക്കാൻ. ഇതും കൊള്ളാം, നല്ല ഫ്രൂട്ടാണ്.
ഇനി ഏകദേശം നമ്മുടെ റംബൂട്ടാൻ പോലെയൊക്കെ തന്നെയാണ് അല്ലേ?
അതെ, എന്നാൽ റംബുട്ടാനിലും ടേസ്റ്റ് കൂടുതലുണ്ട്.
അതിനേക്കാളും.
ഇതാണ് പുലാസാനുള്ള ഒരു പ്രോബ്ലം. ഇപ്പം നമുക്ക് കിട്ടിയത് പലതും നല്ല സൂപ്പർ ഫ്രൂട്ടുകളായിരുന്നു, പക്ഷെ ചിലത് ഇതുപോലെ ആയിപ്പോയി. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഭാഗം ഒട്ടിപ്പോയിരിക്കുകയാണ്. അങ്ങനെയുള്ളത് ഗുണമില്ല.